നമസ്കാരം. മാനസിക രോഗങ്ങൾ എന്നത് മനസ്സിന്റെ സ്വാഭാവിക പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളാണ്. ഉദാഹരണത്തിന് ഡിപ്രഷൻ, ആങ്സൈറ്റി, സ്കിസോഫ്രീനിയ തുടങ്ങിയവ. ഇതിന്റെ കൂടെ ചില സിൻഡ്രോമുകളും ഉണ്ട്. പ്രത്യേക സാഹചര്യങ്ങളിലും ജന്മസിദ്ധമായ ശാരീരിക മാനസിക ലക്ഷണങ്ങളാണ് ഇവ. ഉദാഹരണത്തിന് ഡൗൺ സിൻഡ്രോം, അസ്പെർഗേഴ്സ് സിൻഡ്രോം തുടങ്ങിയവ. ഇവയെക്കുറിച്ച് മനസ്സിലാക്കുകയും തെറ്റായ ധാരണകൾ ഒഴിവാക്കുകയും ചെയ്യുകയാണ് ആരോഗ്യ സമൂഹത്തിന് മുന്നോട്ട് പോകാനുള്ള വഴി. മനസ്സിന്റെ ആരോഗ്യവും ശരീരത്തിന് തുല്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതലറിയുന്നതിന് വീഡിയോ കാണുക.
മാനസിക രോഗങ്ങൾ കാണാനാവാത്ത രോഗങ്ങളാണ്, പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുകയോ അവഗണിക്കപ്പെടുകയോ ചെയ്യുന്നു. അവ നമ്മളെ ചിന്തിക്കുന്നതിലും അനുഭവിക്കുന്നതിലും പ്രവർത്തിക്കുന്നതിലും ബാധിക്കുന്നു, നമ്മുടെ ചുറ്റുപാടുമായുള്ള ഇടപെടലുകൾ രൂപപ്പെടുത്തുന്നു. പ്രതിദിന ജീവിതം അത്യന്തം ഭാരമായിരിക്കും, മറ്റാരും കാണാൻ കഴിയാത്ത ഒരു കാണാനാവാത്ത ഭാരമെന്ന പോലെ. നിങ്ങളുടെ നെഞ്ചിൽ ഒരു ഭാരമുള്ളതായി അനുഭവപ്പെടുന്നതും ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നതും യാതൊരു കാരണവുമില്ലാതെ നിലനിൽക്കുന്ന ഭീതിയുമുള്ളതായി ചിന്തിക്കുക. നിങ്ങളുടെ ചിന്തകൾ നിയന്ത്രണാതീതമായി ഓടിയാൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ സമാധാനം കണ്ടെത്താനോ കഴിയില്ല. ഇവ മാനസിക രോഗങ്ങളുള്ള ലക്ഷക്കണക്കിന് ആളുകൾ നേരിടുന്ന പ്രതിദിന പോരാട്ടങ്ങളിലേക്കുള്ള ഒരു കാഴ്ചയാണ്. ഓരോ അനുഭവവും വ്യത്യസ്തമായെങ്കിലും ആഴത്തിൽ സ്വാധീനിക്കുന്നതാണ്. ഉദാഹരണത്തിന്, വിഷാദം നിങ്ങളുടെ ഊർജ്ജം ക്ഷയിപ്പിക്കുകയും നിങ്ങളെ ശൂന്യവും ലോകത്തോട് ബന്ധമില്ലാത്തവനായി അനുഭവപ്പെടുകയും ചെയ്യാം. അത് ഏറ്റവും ലളിതമായ കാര്യങ്ങൾ പോലും അതിജീവിക്കാനാവാത്തതായും നിരാശയുടെ വികാരങ്ങളെ വർദ്ധിപ്പിക്കുന്നതായും തോന്നിപ്പിക്കും. അത് ഒരു അന്ത്യമില്ലാത്ത ഇരുണ്ട തുരങ്കത്തിൽ കുടുങ്ങിയിരിക്കുന്നതുപോലെയാണ്, കൈവശമില്ലാത്ത ഒരു വെളിച്ചം തേടുന്നത്. മറ്റൊരു വശത്ത് ഉത്കണ്ഠ സ്ഥിരമായ ആശങ്കയും ഭയവും ആയി പ്രകടമാകാം. ശാന്തമായ നിമിഷങ്ങളിലും നിങ്ങളെ ശക്തമായി പിടിച്ചിരിക്കുന്നു. എല്ലാം ശരിയാണെന്ന് തോന്നുമ്പോഴും അപകടം അടുത്ത് തന്നെ ഒളിഞ്ഞിരിക്കുന്നുവെന്ന പോലെ ഒരു അസ്വസ്ഥതയുടെ വികാരം സൃഷ്ടിക്കുന്നു. നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിശബ്ദമാക്കാൻ കഴിയാത്ത നിങ്ങളുടെ തലയിൽ മുഴങ്ങുന്ന ഒരു സ്ഥിരമായ അലാറം ബെല്ല് പോലെയാണ്. ഈ സ്ഥിരമായ ജാഗ്രതാവസ്ഥ വിശ്രമിക്കാൻ ബുദ്ധിമുട്ടാക്കുന്നു, നിങ്ങളിൽ നിന്ന് സമാധാനവും ശാന്തതയും കവർന്നെടുക്കുന്നു. മാനസികാരോഗ്യത്തിന്റെ സങ്കീർണതകളിലൂടെ നാവിഗേറ്റ് ചെയ്യാൻ പ്രൊഫഷണലുകൾ മാനസിക രോഗങ്ങളുടെ ഡയഗ്നോസ്റ്റിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ മാനുവൽ അല്ലെങ്കിൽ ഗദ്യ എന്നൊരു ഗൈഡ് ബുക്ക് ഉപയോഗിക്കുന്നു. മാനസികാരോഗ്യ പ്രൊഫഷണലുകൾക്ക് വ്യത്യസ്തമായ മാനസിക രോഗങ്ങളെ തിരിച്ചറിയാനും വർഗീകരിക്കാനും സഹായിക്കുന്ന സമഗ്രമായ ഒരു മാപ്പ് പോലെ അതിനെ കരുതുക. ഡോക്ടർമാർക്കും തെറാപ്പിസ്റ്റുകൾക്കും ഒരു പൊതുവായ ഭാഷ നൽകുന്നു, മാനസിക രോഗങ്ങളെ നിർണ്ണയിക്കാനും ചികിത്സിക്കാനും എല്ലാവരും ഒരേ പേജിൽ ഉണ്ടെന്ന് ഉറപ്പാക്കുന്നു. ഒരു നിർണയത്തിനായി പാലിക്കേണ്ട പ്രത്യേക ലക്ഷണങ്ങളും മാനദണ്ഡങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആശയക്കുഴപ്പം ഒഴിവാക്കാനും പരിചരണത്തിൽ സ്ഥിരത ഉറപ്പാക്കാനും സഹായിക്കുന്നു. ഗവേഷണത്തിനായി ഈ സ്റ്റാൻഡർഡൈസേഷൻ നിർണായകമാണ്. ശാസ്ത്രജ്ഞന്മാർക്ക് ലോകമെമ്പാടും മാനസിക രോഗങ്ങളെ ഫലപ്രദമായി പഠിക്കാനും പുതിയ ചികിത്സകൾ വികസിപ്പിക്കാനും അനുവദിക്കുന്നു.
മാനസികാരോഗ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ചിലപ്പോൾ സിൻഡ്രോം, ഡിസോർഡർ എന്നീ പദങ്ങൾ പരസ്പരം ഉപയോഗിക്കുന്നതായി നിങ്ങൾക്ക് കേൾക്കാം. ഇത് സാധാരണമായിരുന്നാലും ഈ പദങ്ങൾ വൈദ്യശാസ്ത്ര രംഗത്ത് വ്യത്യസ്ത അർത്ഥങ്ങൾ ഉള്ളവയാണെന്ന് ശ്രദ്ധിക്കുക. ഈ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്നത്, പ്രത്യേകിച്ച് മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ടപ്പോൾ, വൈദ്യപരിശോധനകളും ചികിത്സകളും നന്നായി പിടികൂടാൻ നമ്മെ സഹായിക്കും. അവ സമാനതകൾ പങ്കിടുന്നുണ്ടെങ്കിലും സൂക്ഷ്മമായ വ്യത്യാസം മനസ്സിലാക്കുന്നത് സഹായകരമാണ്. ഒരു സിൻഡ്രോം എന്നത് ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്ന ലക്ഷണങ്ങളുടെ ശേഖരത്തെ സൂചിപ്പിക്കുന്നു. ഇത് ഒരു പ്രത്യേക അവസ്ഥയെ സൂചിപ്പിക്കുന്നു, പക്ഷേ ഒരു ഏകകാരണത്തെ സൂചിപ്പിക്കണമെന്നില്ല. ഇത് ഒരു വലിയ ചിത്രത്തെ സൂചിപ്പിക്കുന്ന സൂചനകളുടെ ഒരു കൂട്ടം എന്ന് കരുതുക. ഈ ലക്ഷണങ്ങൾ തീവ്രതയിലും സംയോജനത്തിലും വ്യത്യാസപ്പെടാം. സിൻഡ്രോമുകൾക്ക് നിർണ്ണയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത് സങ്കീർണമാക്കുന്നു. ഒന്നിച്ചു ചേർന്ന് ഒരു പരിചിതമായ മാതൃക സൃഷ്ടിക്കുന്ന പല ഭാഗങ്ങളും ഉള്ള ഒരു പസിൽ എന്ന് ചിന്തിക്കുക. എന്നാൽ പൂർണ്ണ ചിത്രം ഇപ്പോഴും വ്യക്തമായിരിക്കണമെന്നില്ല. വ്യാഖ്യാനത്തിന് സ്ഥലം വിടുന്നു. മറ്റൊരു വശത്ത് ഒരു ഡിസോർഡർ എന്നത് കൂടുതൽ നന്നായി നിർവചിക്കപ്പെട്ട ഒരു മെഡിക്കൽ അവസ്ഥയാണ്. ഇതിന് സാധാരണയായി അറിയപ്പെടുന്ന ഒരു കാരണം, പ്രവചിക്കാവുന്ന ഒരു കോഴ്സ്, സ്ഥാപിതമായ ചികിത്സാ ഓപ്ഷനുകൾ എന്നിവയുണ്ട്. ഇത് ക്ലിനിക്കലായി പരിഹരിക്കാൻ എളുപ്പമാക്കുന്നു. ഇത് ഒരു പൂർണ്ണമായ പസിൽ പോലെ കരുതുക, എല്ലാം ചേർന്ന് അവസ്ഥയുടെ കൂടുതൽ വ്യക്തവും നിർണായകവുമായ ചിത്രം നൽകുന്നു. ഉദാഹരണത്തിന്, ഡൗൺ സിൻഡ്രോം തിരിച്ചറിയാവുന്ന ശാരീരികവും ബൗദ്ധികവുമായ സവിശേഷതകളുള്ള ഒരു ജനിതക രോഗമാണ്. ഇത് അധിക ഇരുപത്തിയൊന്ന് ആം ക്രോമോസോമിന്റെ സാന്നിധ്യം മൂലമാണ്. അതിന്റെ നിർണയം നേരിട്ടുള്ളതാക്കുന്നു. എന്നാൽ ഇറിറ്റബിൾ ബോവൽ സിൻഡ്രോം ഒരു വ്യക്തമായ തിരിച്ചറിയാവുന്ന കാരണമില്ലാതെ ഒരു കൂട്ടം ദഹന ലക്ഷണങ്ങളായി പ്രത്യക്ഷപ്പെടുന്നു. ഇത് ഒരു ഡിസോർഡറിനേക്കാൾ ഒരു സിൻഡ്രോം ആക്കുന്നു, കാരണം അതിന്റെ അടിസ്ഥാന മെക്കാനിസങ്ങൾ കുറച്ച് മാത്രമേ മനസ്സിലാക്കപ്പെട്ടിട്ടുള്ളൂ. മാനസിക രോഗങ്ങളിലേക്കുള്ള ഒരു കാഴ്ചപ്പാട്. മാനസികാരോഗ്യം നമ്മുടെ ആകെ ആരോഗ്യത്തിന്റെ ഒരു സങ്കീർണവും അത്യന്താപേക്ഷിതവുമായ ഭാഗമാണ്. എങ്കിലും ഇത് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുകയോ അവഗണിക്കപ്പെടുകയോ ചെയ്യുന്നു. ഈ വിഭാഗത്തിൽ മാനസിക രോഗങ്ങളുടെ സ്പെക്ട്രം, അവയുടെ സ്വാധീനം, അവയെ മനസ്സിലാക്കുന്നതിന്റെ പ്രാധാന്യം എന്നിവയിൽ വെളിച്ചം വീശുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഡി എസ് എം അല്ലെങ്കിൽ മാനസിക രോഗങ്ങളുടെ ഡയഗ്നോസ്റ്റിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ മാനുവൽ മാനസിക രോഗങ്ങളെ വ്യത്യസ്ത തരം ആയി വർഗീകരിക്കുന്നു, ഒരു ലൈബ്രറിയിൽ പുസ്തകങ്ങളെ ജാനറിൽ ക്രമീകരിക്കുന്നത് പോലെ. ഈ വർഗീകരണ സംവിധാനം മാനസികാരോഗ്യ വിദഗ്ധർക്കായി ഒരു കോൺസ്റ്റോൺ ആണ്. വിവിധ അവസ്ഥകളെ തിരിച്ചറിയാനും പരിഹരിക്കാനും ഒരു ഘടനാപരമായ മാർഗം നൽകുന്നു. ഡി എസ് എം ഉപയോഗിച്ച് വിദഗ്ധർ ഒരു അവസ്ഥയുടെ സ്വഭാവം, അതിന്റെ ലക്ഷണങ്ങൾ, അതിന്റെ സാധ്യതയുള്ള കാരണങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. ഈ മനസ്സിലാക്കൽ ഓരോ വ്യക്തിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഫലപ്രദമായ ചികിത്സാ പദ്ധതികൾ വികസിപ്പിക്കുന്നതിന് നിർണായകമാണ്. മാനസികാവസ്ഥാ രോഗങ്ങൾ, ഡിപ്രഷൻ, ബൈപോളാർ ഡിസോർഡർ പോലുള്ളവ നമ്മുടെ മാനസികാവസ്ഥയെ ഗണ്യമായി ബാധിക്കുന്നു. അവ മാനസികാവസ്ഥ, ഊർജ്ജനിലകൾ, ദിവസേന ജീവിതത്തിൽ പ്രവർത്തനക്ഷമത എന്നിവയിൽ അത്യന്തം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഈ അവസ്ഥകൾ ഫലപ്രദമായി നിയന്ത്രിക്കാൻ ചികിത്സ, മരുന്ന്, പിന്തുണ എന്നിവയുടെ സംയോജനം ആവശ്യമാകാറുണ്ട്. Generalised anxiety disorder, panic disorder, ഫോബിയകൾ എന്നിവ ഉൾപ്പെടെയുള്ള ആങ്സൈറ്റി രോഗങ്ങൾ ദിവസേന ജീവിതത്തിൽ ഇടപെടുന്ന അത്യധികമായ ഭയം, ആശങ്ക, ഉത്കണ്ഠ എന്നിവ ഉൾക്കൊള്ളുന്നു.
ഈ വികാരങ്ങൾ അത്യന്തം ബുദ്ധിമുട്ടുള്ളവയായിരിക്കാം, പക്ഷേ ശരിയായ പിന്തുണയും ചികിത്സയും ലഭിച്ചാൽ വ്യക്തികൾ നിയന്ത്രണം വീണ്ടെടുക്കുകയും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യാം. സ്കിസോഫ്രീനിയ പോലുള്ള സൈക്കോട്ടിക് രോഗങ്ങൾ ഒരു വ്യക്തിയുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ധാരണയെ ഗണ്യമായി ബാധിക്കുന്നു. ഇവ സാധാരണയായി ഭ്രമങ്ങൾ, മിഥ്യാധാരണകൾ, യാഥാർത്ഥ്യവും യാഥാർത്ഥ്യമല്ലാത്തതും തമ്മിൽ വ്യത്യാസപ്പെടുത്തുന്നതിൽ ഗണ്യമായ വെല്ലുവിളികൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. ഈ അവസ്ഥകൾ നിയന്ത്രിക്കാൻ പ്രാരംഭ ഇടപെടലും തുടർച്ചയായ പരിചരണവും അനിവാര്യമാണ്. ഇവയാണ് വ്യത്യസ്ത സ്വഭാവങ്ങളും വെല്ലുവിളികളും ഉള്ള മാനസിക രോഗങ്ങളുടെ വൈവിധ്യമാർന്ന ശ്രേണിയിലെ ചില ഉദാഹരണങ്ങൾ. ഈ അവസ്ഥകളെ മനസ്സിലാക്കുകയും പരിഹരിക്കുകയും ചെയ്യുന്നത് കരുണ, അവബോധം, മാനസികാരോഗ്യത്തെ ചുറ്റിപ്പറ്റിയുള്ള അപവാദം തകർക്കാനുള്ള പ്രതിജ്ഞ എന്നിവ ആവശ്യമായ ഒരു കൂട്ടായ ശ്രമമാണ്. മനസ്സിലാക്കലിന്റെ ലോകത്തേക്ക്. മാനസികാരോഗ്യത്തെ മനസ്സിലാക്കുന്നത് അപവാദം തകർക്കാനും കരുണ വളർത്താനും നിർണായകമാണ്. ശാരീരിക രോഗങ്ങളെപ്പോലെ തന്നെ മാനസിക അസ്വസ്ഥതകളും ബലഹീനതയുടെയോ സ്വഭാവ വൈകല്യത്തിന്റെയോ ലക്ഷണമല്ല. ഇവ ജനിതക, ജൈവ, പരിസ്ഥിതി, സാമൂഹിക ഘടകങ്ങളുടെ സങ്കീർണമായ ഇടപെടലിന്റെ ഫലമാണ്. നമ്മളും മറ്റുള്ളവരും വിദ്യാഭ്യാസം നേടുന്നതിലൂടെ തെറ്റിദ്ധാരണകൾക്ക് വെല്ലുവിളി നൽകുകയും കൂടുതൽ പിന്തുണയുള്ള ഉൾക്കൊള്ളുന്ന സമൂഹം സൃഷ്ടിക്കുകയും ചെയ്യാം. സഹായം തേടുന്നത് ശക്തിയുടെ അടയാളമാണ്. ശരിയായ പിന്തുണ, ചികിത്സ, സ്വയം പരിചരണം എന്നിവയോടെ പുനരധിവാസം സാധ്യമാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.